പ്രശസ്ത നടന്റെ അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിലാണ് വിനോദലോകം. ഗുവാഹട്ടിയിലെ ഗർഭംഗ വെള്ളച്ചാട്ടത്തിന് സമീപമാണ് പ്രശസ്ത ആസാമീസ് നടൻ രോഹിത്തിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുങ്ങിമരണമാണ് എന്നാണ് പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ പറയാൻ കഴിയൂ എന്ന് ആസാം പോലീസ് മാധ്യമങ്ങളെ അറിയിച്ചു. വരാനിരിക്കുന്ന ഫാമിലി മാൻ ത്രീ എന്ന പരമ്പരയിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടനാണ് രോഹിത് ബസ്ഫോർ. പ്രമുഖ നടൻ മനോജ് ബാജ്പേയി സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചു. നടൻ രോഹിത്തിന് ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. രോഹിത്തിന് പ്രണാമം.